بسم الله الرحمن الرحيم.
നമ്മുടെയൊക്കെ കാഴ്ചപ്പാട് വെച്ച് അറബി ഭാഷ എന്നാൽ ഖുർആൻ ഓതാനും ഇബാദത്തിനുമുള്ള ഒരു നിയമസമാഹാരം എന്നതിലപ്പുറം വിശ്വാസി സമൂഹം നെഞ്ചിലേറ്റേണ്ട ഒരു ഭാഷയാണ് അത് എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മിൽ പലർക്കും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഖുർആൻ അറബിയിലിറങ്ങി എന്നത് മാത്രം, അല്ലെങ്കിൽ ഹദീസുകൾ അറബി ഭാഷയിലാണ് എന്നത് മാത്രം, ഇത്തരത്തിൽ മാത്രം ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ആരാധന സമ്പൂർണമായി ആരാധനാ മേഖലയിലൂടെ മാത്രം സഞ്ചരിക്കുന്നവർക്ക് മാത്രം വേണ്ടപ്പെട്ട ഒരു ഭാഷയായി അറബി ഭാഷയെ പലരും കണക്കാക്കപ്പെട്ടു പോയിരിക്കുന്നു. എന്നാൽ അറബി ഭാഷ എന്നുള്ളത് ഇബാദത്തുമായി ബന്ധപ്പെട്ടതാണ് ഒരു വിശ്വാസിയുടെ അടിസ്ഥാന തത്വമെങ്കിലും ഈ ഒരു വിഷയത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല അറബി ഭാഷയുടെ അത്ഭുതം. മറിച്ച് ലോകത്തിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ചരിത്രത്തിൽ നടത്തിയിട്ടുള്ള എല്ലാവിധ മുന്നേറ്റങ്ങൾക്കും ശക്തമായ പിന്തുണ കൊടുത്തിട്ടുള്ളത് അറബി ഭാഷയാണ്. ശാസ്ത്രവിജ്ഞാനങ്ങളാകട്ടെ, ഗണിതശാസ്ത്രമായാലും ശരീരശാസ്ത്രമായാലും ആരോഗ്യശാസ്ത്രമായാലും ഭൗമശാസ്ത്രമായാലും ഈ മേഖലകളിലെല്ലാം അറബി ഗ്രന്ഥങ്ങളുടെ വലിയൊരു സംഭാവനകൾ തന്നെ മുൻകാലഘട്ടങ്ങളിൽ നമുക്ക് ദർശിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അറബി ഭാഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുതൽ അറബി ഭാഷയുടെ അക്ഷരമാല രണ്ട് തരത്തിലാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ഹുറൂഫുൽ ഹിജായിയ, മറ്റൊന്ന് ഹുറൂഫുൽ അബുജദിയ. ഹുറൂഫുൽ ഹിജായിയ എന്ന് പറഞ്ഞാൽ നമ്മൾ മദ്രസയിൽ പഠിക്കുന്നു അലിഫ് ബ ത ത ജീം ഹ ഖ എന്ന് പറഞ്ഞ രീതി. ഹുറൂഫ് അബുജദിയ എന്ന് പറഞ്ഞൊരു കണക്കുണ്ട്. അബുജദ് ഹൗവസ് ഹുത്തി കലം എന്ന് പറഞ്ഞിട്ട് വേറൊരു രീതിക്കും അറബി അക്ഷരമാല പഠിപ്പിക്കപ്പെടുന്നുണ്ട്, അറബി അക്ഷരങ്ങൾ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ആ കണക്കനുസരിച്ച് ഓരോ അക്ഷരങ്ങൾക്കും ഓരോ കൃത്യമായ കണക്കുകളുണ്ട്, ഓരോ നമ്പറുകളുണ്ട്. ആ നമ്പറുകൾ കണക്ക് കൂട്ടിയിട്ടാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീമിന്റെ സ്ഥാനത്ത് 786 നമ്മൾ എഴുതുന്നതും രേഖപ്പെടുത്തുന്നതൊക്കെ. അതിനൊരുപാട് അടിസ്ഥാനമുള്ളതാണ്. അത് വിശദീകരിക്കാൻ നമ്മുടെ ഈ സമയം മതിയാവില്ല, അത് വിശദീകരിക്കാൻ പോകുന്നുമില്ല. നമ്മുടെ ചർച്ച മറ്റൊന്നാണ്. അപ്പോൾ അതിലൂടെ ഒരു ഗണിതശാസ്ത്രത്തിലേക്കുള്ള ഒരു വലിയ ബൃഹത്തായ വിജ്ഞാനത്തിന്റെ ശാഖ തുറന്നിടുകയാണ് അറബി അക്ഷരമാല പഠിക്കുമ്പോൾ തൊട്ട്.
അതിലൂടെ ഏ മനുഷ്യരെ, നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഗോചരമായ, നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നത്, കാതുകൾ കൊണ്ട് കേൾക്കുന്നത്, നാവ് കൊണ്ട് തൊട്ട് നിങ്ങളുടെ സംസാര ശേഷി കൊണ്ടറിയുന്നത്, നിങ്ങളുടെ സ്പർശനം കൊണ്ടറിയുന്നത്, നിങ്ങൾ ശ്വസിച്ചറിയുന്നത്, ഇങ്ങനെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഗോചരമായ സംഗതികൾ മാത്രമല്ല, അതല്ലാത്തത് പലതും നിങ്ങളുടെ കണ്ണുകൾക്ക് കാണാത്തത്, നിങ്ങളുടെ കാതുകൾക്ക് കേൾക്കാത്തത് പലതും നിങ്ങൾ കണക്ക് കൂട്ടലുകളിലൂടെ ഗണിതശാസ്ത്രത്തിന്റെ വിശാലമായ ലോകത്തിലൂടെ നിങ്ങൾ കണ്ടെത്തണേ എന്നുള്ള വലിയൊരു വലിയൊരു വിശാലമായ ആശയമാണ് പരിശുദ്ധമായ അറബി ഭാഷ നമുക്ക് മുന്നോട്ട് തന്നിട്ടുള്ളത്. ആ ആശയത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ്, ആ ആശയത്തെ പിൻപറ്റിക്കൊണ്ടാണ് മനുഷ്യ ശരീരത്തിലെ വാരിയല്ലുകൾക്കിടയിൽ നിലയുറപ്പിച്ചിട്ടുള്ള ഹൃദയത്തിന്റെ താളം മുതൽ സൗരയൂഥത്തിലെ ഗോളങ്ങളുടെ സഞ്ചാരപാതകൾ വരെ നിർണയിക്കപ്പെട്ടത് അതിന്റെ അടിസ്ഥാനത്തിലാണ്, അതിന്റെ പിന്തുണയിൽ മാത്രമാണ്. അതുപോലെ തന്നെ അറബി ഭാഷയ്ക്കുള്ള വേറൊരു പ്രത്യേകത, ചെറു ചെറു വാക്കുകൾ കൊണ്ട് ലഫ്ദുൻ മൂജസ് എന്ന് പറയുക, രത്നച്ചുരുക്കമായ വാക്കുകൾ. വാക്ക് കാണുമ്പോൾ ചെറിയൊരു വാക്കേ ഉണ്ടാവുകയുള്ളൂ, പക്ഷേ വിശാലമായ ഒരുപാട് ആശയങ്ങൾ അതിന്റെ ഓരോ വാക്കിലും ഓരോ അക്ഷരങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് മുൻഗാമികളായ പലരും, മുൻഗാമികളായ ഉലമാക്കൾ വാശി പിടിച്ചത് പരിശുദ്ധ ഖുർആനെ മറ്റൊരു ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യരുതേ. കാരണം വിശുദ്ധ ഖുർആൻ അതിന്റെ ആശയങ്ങളെ മുഴുവനും മറ്റൊരു ഭാഷയിലേക്ക് എടുത്ത് പകർത്താൻ സാധ്യമേ അല്ല. അതിന്റെ ഓരോ അക്ഷരങ്ങൾക്ക് പോലും വിശാലമായ അർത്ഥമുണ്ട്. സൂറത്തുൽ മാഇദയുടെ വംസഹു ബിറുഊസിക്കും എന്നൊരായത്തിലെ ബി ബ ബ എന്ന ഹർഫ്, ആ ബ എന്ന ഹർഫിനെ ചർച്ച ചെയ്തുകൊണ്ടാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി തആല അലൈഹിം ഇമാമുൽ ആലം അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി തല തടകുന്നത് എത്ര വേണമെന്നുള്ള ഒരു വിശാലമായ ചർച്ചയിലേക്ക് വഴിതെളിച്ചത് ബ എന്നൊരൊറ്റ അക്ഷരത്തിന്റെ ചർച്ചയാണ്. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഹനഫി മദ്ഹബ് പറയുന്നു, തലയുടെ നാലിലൊരു ഭാഗം തടകിയാലേ വുളൂ ശരിയാവുള്ളൂ. ഷാഫി മദ്ഹബ് പറയുന്നു, ഇല്ല, ഒരൊറ്റ മുടി തടകിയാലും വുളൂ ശരിയാവുമെന്ന് പറഞ്ഞു. അത് ഈ ബാഇനെ കുറിച്ചുള്ള അവരുടെ വിശാലമായ ചർച്ചയ്ക്കിടയിൽ രൂപാന്തരപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അപ്പൊ പരിശുദ്ധമായ ഖുർആനിന്റെ ആ ആയത്തുകൾ ഇങ്ങനെ പരിശോധിച്ചു നോക്കിയാൽ ഓരോ ആയത്തുകൾക്കും ഇതുപോലെ ആഴത്തിലുള്ള അർത്ഥമുണ്ട്. മലയാളത്തിൽ നോക്കിയാൽ അത് മനസ്സിലാവൂല. മലയാള പരിഭാഷ എടുത്ത് നോക്കിയേ തലയിൽ നിന്ന് അല്പം തടകുക എന്ന് മാത്രമേ ഉള്ളൂ. ആ ബാഇന്റെ വിശദീകരണം എവിടെയെന്ന് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി തആല അലൈഹി ഒന്നാമനും രണ്ടാമനും കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട ഷാഫി മദ്ഹബിന്റെ ഒരു ഗ്രന്ഥം രചിച്ചപ്പോ അത് അറബി ഭാഷയിൽ തന്നെ രേഖപ്പെടുത്തിയത്. കേരളക്കാർക്കെങ്കിൽ പിന്നെ മലയാളത്തിൽ രേഖപ്പെടുത്തിയാ പോരെ? മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹിലേക്ക് മലയാളം അറിയാഞ്ഞിട്ടല്ലല്ലോ. പിന്നെന്തേ അറബി ഭാഷയിൽ അത് രേഖപ്പെടുത്താൻ കഴിയുന്നത് പോലെ അതിന്റെ നിയമങ്ങളെ മുഴുവനും ആവാഹിച്ചു വെക്കാൻ കഴിയുന്നത് പോലെ വേറൊരു ഭാഷയിലും കഴിയില്ല.
അതുകൊണ്ട് തന്നെ ഇയാനത്ത് താലിബീൻ പോലെയുള്ള പരിഭാഷകൾ, വിശദീകരണങ്ങൾ, ആ ഫത്ഹുൽ മുഈൻ എന്ന ചെറു ഗ്രന്ഥത്തിന് വലിയ വിശദീകരണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കാരണം അതിന്റെ ഓരോ വാക്കിലും പതിയിരിക്കുന്ന വിശദീകരണങ്ങൾ എന്തൊക്കെയെന്ന് പിൽക്കാല പണ്ഡിതന്മാർക്ക് തിരിച്ചറിയൂ. ഇപ്രകാരം പരിശുദ്ധമായ ഖുർആൻ നോക്കിയാലും ഇങ്ങനെ പലതും കാണാൻ കഴിയും. അല്ലാഹു തആല കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ. അങ്ങനെ ഇപ്രകാരം പ്രാഥമിക പഠനം മുതൽ, അഥവാ അക്ഷരങ്ങളുടെ പഠനം മുതൽ ഒരുപാട് ചിന്തിക്കണം, ഒരുപാട് വളരണം. ഇതിലെല്ലാം നിങ്ങൾ വെറുതെ വായിച്ചു കളയുന്ന ബ എന്ന അക്ഷരമുണ്ടല്ലോ, അത് വെറും ഒരു വട്ടത്തിൽ ഒരു ചട്ടി പോലെ ഇരിക്കുന്ന ഒരു സാധനത്തിന്റെ താഴെയുള്ളൊരു കുത്ത് മാത്രമല്ല, അതിനകത്ത് ഒരുപാട് ആശയങ്ങളുണ്ട് എന്നൊക്കെ പഠിപ്പിച്ച ഒരു മഹത്തായ ഭാഷ തന്നെയാണ് അറബി ഭാഷ. അങ്ങനെ പഠിക്കുമ്പോൾ പ്രാഥമിക കാലം തൊട്ട് ഇങ്ങനെ വിശാലമായി എന്തൊക്കെയോ മനസ്സിലാക്കാനുണ്ടെന്ന് ആ ഒരു ചിന്താഗതിയോടെ പഠിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ചിന്തിക്കാനൊരു പ്രചോദനം മനുഷ്യന് കിട്ടുന്നു. ആ പ്രചോദനമാണ് കടപ്പുറത്ത് കക്കവാരി നടന്ന പാശ്ചാത്യൻ ഇന്നവന്റെ കയ്യിൽ ഭൂഗർഭ അറകളുടെ താക്കോലുകൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ താക്കോലുകൾ അവരുടെ ഭൂഗർഭ അറകളിലിട്ട് പൂട്ടിയിട്ട് അതിന്റെ താക്കോൽ കയ്യിലിട്ട് കറക്കിയിട്ട് മാലോകരെ നോക്കിയിട്ട് അവൻ പല്ലിളിച്ച് കാണിക്കുന്നത് ഈ അറബി ഭാഷ കൊടുത്ത പ്രചോദനമാണ്. അന്ന് കക്കവാരി നടന്നവനോട് പറഞ്ഞു, നീ ഇങ്ങനെ വാരി നടക്കാനുള്ളവനല്ല, ഈ കക്കയ്ക്ക് പകരം കടലിനടിയിൽ നിന്ന് തന്നെ വാരാൻ വിലപ്പെട്ട പലതും നിനക്ക് കിട്ടും, നീ പരിശ്രമിച്ചു നോക്കാൻ പറഞ്ഞതും അറബി ഭാഷയുടെ കടന്നുകയറ്റം തന്നെയാണ്. അല്ലാഹു താല അത് കൂടുതൽ സ്വന്തമാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് തന്നെ ആ ഭാഷയെ ഉൾക്കൊണ്ടവർ, ആ ഭാഷയെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നവർ ഒരുപാട് നേട്ടങ്ങൾ ദുനിയാവിൽ തന്നെ കൊയ്തു. ആഖിറത്തിന്റെ വിഷയം നമ്മളിപ്പോ ചർച്ച ചെയ്യില്ല. ദുനിയാവിൽ തന്നെ അവർ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചു. ഇന്നിപ്പോ കേരളത്തിൽ തന്നെ കേരളത്തിലെ പല തസ്തികകളാണ്, വക്കാലത്ത്, വക്കീല്, അതുപോലെ മഹ്സർ, അദാലത്ത്, തഹസീൽദാർ, ഇങ്ങനെയൊക്കെ കുറെ വാക്കുകൾ കാണാം. ഈ വാക്കുകളൊക്കെ അതിന്റെ അടിസ്ഥാന വാക്ക് നോക്കിയാൽ അറബിയാണ്. അറബി പദത്തിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് അത് കടമെടുത്ത കുറെ അറബി ഭാഷയിൽ നിന്ന് കടമെടുക്കപ്പെട്ട വാക്കുകളാണ് ഇത്തരത്തിലുള്ള എല്ലാം. അതുപോലെ വിട ചൊല്ലുക എന്നുള്ളത് വിദാ എന്ന അറബി ഭാഷയാണ്. കാരിയ എന്ന് പറയും, ഖാലിയ എന്നൊരു അറബി ഭാഷയാണ്. അതുപോലെ ബദല് എന്നുള്ളത് ഒരാൾക്ക് ബദല് എന്ന് നമ്മൾ സാധാരണ പ്രയോഗിക്കും, അത് അങ്ങനെ തന്നെ, അതും അറബി ഭാഷയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ വലിയ നേട്ടങ്ങൾ അവർ കൊയ്യാൻ കാരണം എന്താ? ആ അറബി ഭാഷ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ അതിനുള്ളിൽ നമുക്ക് ഒരുപാട് പഠിക്കാൻ കഴിയും, ഒരുപാട് വളരാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു തെളിവാണ്. അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അതുപോലെ ഇത്തരം വിഷയങ്ങൾ മാറ്റി നിർത്തി മറ്റൊരു മേഖലയിലേക്ക് സാഹിത്യം പോലെയുള്ള വിഷയങ്ങളിലേക്ക് എടുത്തു വെച്ച് നോക്കിയാലും അറബിയോളം വലുപ്പത്തിൽ എത്താൻ എന്തിനും സാധിക്കുകയില്ല, ഒന്നിനും സാധിക്കൂല.
തകഴിയുടെ ചെമ്മീനായാലും കുമാരനാശാന്റെ വീണപൂവായാലും ബെന്യാമീന്റെ ആടുജീവിതമായാലും ശ്രീധരന്റെ ഒരു സങ്കീർത്തനമായാലും ഈ ഗ്രന്ഥങ്ങളെല്ലാം അറബി ലിഖിതങ്ങളിൽ നിന്ന് മലയാളവൽക്കരിച്ചിട്ടുള്ളതാണ്. അത് ഇന്ന് കേരളത്തിലെ വലിയ സാഹിത്യ ഗ്രന്ഥങ്ങളാക്കി ഇന്ന് കേരള സാഹിത്യ ലോകം തന്നെ അംഗീകരിച്ചതാണ്. അതുപോലെ കുമാരനാശാന്റെ ലീലാമദനൻ എന്ന് പറയുന്ന ഒരു കാവ്യ സമാഹാരമുണ്ട്. അറബിയിൽ പാടി നടന്നിരുന്ന മുർറു അലാ ജിദാരി ദിയാരി ലൈല ഉഖബ്ബിലു ദൽ ജിദാറ വദൽ ജിദാറ വലാ ഹുബ്ബ ദിയാരി ശഗഫന ഖൽബി വലാകിൻ ഹുബ്ബു മൻ സകന ദിയാറ എന്നൊക്കെ ഇങ്ങനെ പാടി നടന്ന, തന്റെ പൂർവ്വകാല കാമുകിയെ ഓർത്തുകൊണ്ട് വ്യസനത്താൽ പാടി നടന്ന ഒരു ഭ്രാന്തന്റെ വരികളാണ് ലൈല മജ്നൂ എന്ന് പറയും. ഇന്നിപ്പോ പ്രണയഗാനങ്ങളിലൊക്കെ ലൈലയും മജ്നൂനൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടാകാം. ലൈല മജ്നൂൻ എന്ന് പറയുന്ന ഒരു ഭ്രാന്തനുണ്ടായിരുന്നു. ആ ഭ്രാന്തന്റെ വരികൾ കുമാരനാശാൻ മലയാളവൽക്കരിച്ചതാണ് ലീലാമദനൻ എന്ന സാഹിത്യ ഗ്രന്ഥം. അതുപോലെ തന്നെ പ്രണയിക്കാനാണെങ്കിലും ശരി, പ്രണയത്തെ വർണ്ണിക്കാനാണെങ്കിലും ശരി, അറബിയോളം സാഹിത്യം, അറബിയോളം കിടപിടിക്കുന്ന, അറബി ഭാഷയോട് കിടപിടിക്കുന്ന മറ്റൊരു ഭാഷയിലും ഇവകളൊന്നും കാണാൻ കഴിയില്ല. ഒരാളെ വർണ്ണിക്കാൻ അല്ലെങ്കിൽ തൻ്റെ സ്നേഹം തുറന്നു പറയാൻ, സ്നേഹമെന്ന വാക്കിന്, ആ സ്നേഹമെന്ന വാക്കിന് മാത്രം 50ഓളം പര്യായപദങ്ങളാണ് അറബി ഭാഷയിലുള്ളത്. സ്നേഹമെന്ന വാക്കിന് 50ഓളം പര്യായപദങ്ങൾ അറബി ഭാഷയിലുണ്ടെന്ന് ഇന്നും കണ്ടെത്താൻ കഴിയും. അപ്പോ ഇവകളൊക്കെ പല ഭാഷകളിലും സാഹിത്യപരമായ വളർച്ച അതിൻ്റെ പിന്നിൽ ശരിക്കും ഒരു പരിശോധന നടത്തിയാൽ ഒരു പക്ഷേ അതിൻ്റെയൊക്കെ പിന്നിൽ അറബിയായിരിക്കും. കാരണം അറബി ഭാഷയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്, ഏത് ഭാഷയുമായിട്ടും അനുരഞ്ജനത്തിലെത്താൻ പറ്റും. അറബി ഭാഷയിലെ സാഹിത്യം യാതൊരു മങ്ങലേൽക്കാതെ അതിൻ്റെ മനോഹാരിത നഷ്ടപ്പെടുത്താത്ത രീതിയിൽ മറ്റൊരു ഭാഷയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അങ്ങനൊരു ഭാഷയും അങ്ങനൊരു കാര്യവും അറബി ഭാഷയ്ക്കുണ്ട് എന്നാണ്. എന്നാൽ വളരെ വിഷമത്തോടു കൂടി പറയേണ്ട മറ്റൊരു സംഗതിയും ഇവിടെയുണ്ട്. അറബി ഭാഷയോടൊരു വല്ലാത്ത വിരക്തി ഇന്ന് ലോക സമൂഹത്തിൻ്റെ ഇടയിൽ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. എത്രത്തോളം എന്നാൽ ഇലാഹി സന്ദേശങ്ങളുടെ വിഷയങ്ങളിൽ പോലും ആ അറബി ഭാഷയെ മാറ്റി നിർത്തിയിട്ട് വളരെ അപകടം ജനിപ്പിക്കുന്ന തരത്തിലുള്ള പല പല പരിഭാഷകളിലേക്കും പല ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടു. അള്ളാഹ് എന്ന് പറയേണ്ട സ്ഥാനത്ത് ദൈവം എന്നുള്ള പദപ്രയോഗം, അള്ളാഹ് എന്നുള്ള സ്ഥാനത്ത് അള്ളാഹ് എന്ന് തന്നെ പറഞ്ഞാൽ മതി. മഹാനായ മരണപ്പെട്ടു പോയ ബഹുമാനപ്പെട്ട വടുതല ശൈഖുനാ VM Musa ഉസ്താദ് അവറുകൾ, ഉസ്താദിന്റെ സദസ്സിൽ, ഉസ്താദ് ഇരിക്കുന്ന ഒരു വിവാഹ സദസ്സിൽ ഒരു പ്രഭാഷകൻ നല്ല സാഹിത്യ സമ്പുഷ്ടമായ ഒരു പ്രഭാഷണം നടത്തി. അനുഗ്രഹത്തിന്റെ മാലാഖമാർ ഇറങ്ങുന്ന വലിയൊരു സദസ്സാണിതെന്ന് പറഞ്ഞു. ഉസ്താദ് പ്രഭാഷണം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ചെവിയിൽ രഹസ്യമായി പറഞ്ഞു കൊടുത്തു, ഖുതുബത്തുൻ ജയ്യിദ ലുഗത്തുൻ നല്ല സാഹിത്യ സമ്പുഷ്ടമായ പ്രഭാഷണമാണ്. പക്ഷേ ഇതൊരു നസാറാക്കളുടെ അഥവാ ഒരു ക്രിസ്ത്യാനികളുടെ, ഒരു ക്രൈസ്തവരുടെ ഭാഷയായി പോയല്ലോ എന്ന് ബഹുമാനപ്പെട്ട വടുതല ഉസ്താദ് അവറുകൾ പറഞ്ഞു എന്ന് ആ പ്രഭാഷകൻ പിന്നീട് മറ്റൊരു പണ്ഡിതനോട് ഇപ്രകാരം പറയുകയുണ്ടായി. അപ്പോൾ ഈ രീതിയിൽ അഥവാ അള്ളാ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ പഠിക്കാൻ നാളുകളോളം വേണം. ഇസ്മുൽ ലിദാത്തിൽ വാജിബിൽ വുജൂദിൽ മുസ്തഹിഖി ലി ജമീഇ സിഫാത്തിൽ ഇലാഹിയ എന്നാണ് അള്ളാ എന്നുള്ള വാക്കിന് മഹാന്മാരായ ഉലമാക്കൾ കൊടുക്കുന്ന ഒരു വിശദീകരണം. അത് വിശദീകരിക്കാൻ തന്നെ നമുക്ക് ഈ സമയം മതിയാവില്ല. അതുപോലെ അള്ളാ എന്നുള്ളതല്ല, ഓരോ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ നമ്മൾ പഠിക്കുന്ന, നമ്മൾ പ്രചരിപ്പിക്കുന്ന ഓരോ വാക്കുകളും അത് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. ഇലാഹി ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ മതിയല്ലോ, എന്തിനാ ദൈവിക ഗ്രന്ഥം എന്ന് പറയുന്നത്? അല്ലെങ്കിൽ സർവേശ്വരനോ പരമേശ്വരനോ ഒക്കെ അള്ളാഹുവിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു നമ്മൾ മോശമായ അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മളിങ്ങനെ സാഹിത്യവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ കൈയടിക്കാനും അത് വലിയൊരു സ്റ്റാൻഡേർഡ് പ്രസംഗമാണെന്ന് വരുത്തി തീർക്കാനും ലോകം മുഴുവനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അറബി നാടുകൾ തന്നെ അറബി ഭാഷയിൽ നിന്ന് ഒരു വല്ലാത്ത ഒളിച്ചോട്ടം നടത്തുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. അള്ളാഹു താല കാത്ത് രക്ഷിക്കട്ടെ. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആരാധനയുടെ ഭാഷയാണ് അറബി. അഥവാ നിസ്കാരത്തിൽ അറബി അല്ലാത്തൊരു ഭാഷ പറയാൻ പറ്റില്ല. അറബി അല്ലാത്തൊരു ഭാഷയിൽ നിസ്കാരത്തിൽ എന്തെങ്കിലും ഒരു വാക്ക് മൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ദുആ നമുക്ക് സുജൂദി കിടന്നിട്ട് അള്ളാഹുവിനോട് അറബിയിൽ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ദുആ ചെയ്യാം. എന്നാൽ അറബി അല്ലാത്തൊരു ഭാഷയിൽ നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലായി പോയി. നിസ്കാരത്തിൽ അറബി അല്ലാത്തൊരു ഭാഷ അനുവദനീയമല്ല. എന്ന് മാത്രമല്ല, അറബി ഭാഷ മഹാനായ ഹസൻ ബസരി റഹ്മത്തുള്ളാഹി തആല അലൈഹി പറയുമായിരുന്നു, ഞാൻ അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യും, ദുആ ചെയ്യുമ്പോൾ എനിക്ക് അറബിയിൽ എന്തെങ്കിലും ചിലപ്പോൾ വല്ല ഗ്രാമർ മിസ്റ്റേക്കും സംഭവിക്കുമോ എന്ന് ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരുന്നു. കാരണം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അഖാഫു അല്ലാ യുസ്തജാബ ലീ, എനിക്ക് അള്ളാഹു എൻ്റെ ദുആയ്ക്ക് മറുപടി തരാതിരിക്കുമോ എന്ന് ഞാൻ പേടിക്കുന്നു എന്ന് മഹാനായ ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി തആല അലൈഹി പഠിപ്പിക്കുമായിരുന്നു. അതുപോലെ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് ഒരാളൊരു കത്തെഴുതി. ആ കത്തെഴുതിയപ്പോൾ കത്തെഴുതി ചെറിയ ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ചാട്ടവാറ് കൊണ്ട് അടി കൊടുക്കാൻ പറഞ്ഞു ആ മനുഷ്യന്. കാരണം അറബി ഭാഷ അവർക്കൊക്കെ അത്രത്തോളം പ്രിയങ്കരമായിരുന്നു. അതുപോലെ തന്നെ അറബി ഭാഷയിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് അറബിക് കാലിഗ്രാഫി എന്ന് പറയുന്നത്. ഇന്നിപ്പോ കുറെ ജനകീയമായിട്ടുണ്ട് അറബിക് കാലിഗ്രാഫി. കുറെ സാധാരണക്കാരും അല്ലാത്തവരൊക്കെ ധാരാളമായിട്ട് ചെയ്തു വരുന്നുണ്ട്. അഥവാ അറബി അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിയും. ജവഹർലാൽ നെഹ്റുവിൻ്റെയും മഹാത്മാഗാന്ധിജിയുടെ ഒക്കെ പേരുകൊണ്ട് അവരുടെ ചിത്രങ്ങൾ വരച്ച കാലിഗ്രാഫികൾ ഇന്ന് ഒരുപാട് പ്രശസ്തമാണ്. അപ്പോൾ അറബി ഭാഷയുടെ എഴുത്തിനാകട്ടെ, അതിൻ്റെ ആശയത്തിനാകട്ടെ, അത് പകർന്നു നൽകുന്ന പാഠങ്ങൾക്കാകട്ടെ, അത് പഠിക്കാനുള്ള ശൈലികൾക്കാകട്ടെ, എന്തുകൊണ്ടും നമുക്ക് യോജിക്കാൻ കഴിയുന്നൊരു ഭാഷയാണ് അറബി ഭാഷ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മൂന്ന് കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ അറബി പഠിക്കണം കേട്ടോ. മൂന്ന് കാരണങ്ങളുണ്ട് അതിൻ്റെ പേരിൽ നിങ്ങൾ അറബി പഠിക്കണം. ഒന്ന്, പരിശുദ്ധ ഖുർആൻ അറബിയാണ്. നിങ്ങളുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറബിയാണ്. മൂന്നാമത്തെ കാര്യം, സ്വർഗവാസികൾ, സ്വർഗീയ അഹ്ലുകാർ സ്വർഗത്തിൽ ചെന്നാൽ നിങ്ങൾ സംസാരിക്കേണ്ട ഭാഷയും അറബിയാണ്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ അറബി ഭാഷയെ സ്നേഹിക്കുകയും നിങ്ങൾ പഠിക്കുകയും ചെയ്യണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നിങ്ങൾ അറബി പഠിക്ക്, നിങ്ങളുടെ ബുദ്ധി കൂടാൻ കാരണമാകും. ഖുർആൻ പഠിക്കുന്ന മക്കൾ, ഈ വിനീതൻ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട് ഈ പരിസരത്ത്, പെൺകുട്ടികൾ ഖുർആൻ പഠിക്കുന്ന മദ്രസ. അപ്പോൾ ഖുർആൻ പഠനവും അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുമായിട്ട് ഒരുപാട് പഠനങ്ങൾ നടത്തിയപ്പോൾ പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന കുട്ടികൾ അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പഠിക്കാൻ പറ്റും, വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും, അവർക്ക് പെട്ടെന്ന് മനഃപ്പാഠമാക്കാൻ പറ്റും. അതിനുശേഷം അവർ മറ്റൊരു മേഖലയിലേക്ക് തിരിഞ്ഞാൽ തന്നെ ആ തിരിയുന്നത് ഏത് മേഖലയാണോ ബാക്കിയുള്ളവർ വളരെ പ്രയാസപ്പെട്ട് ചാടിക്കടക്കുന്ന പല കടമ്പകളും അനായാസം അവരിങ്ങനെ ചാടിക്കടക്കുന്നത് കാണാൻ കഴിയും. അത് അറബി ഭാഷയ്ക്ക് അള്ളാഹു താല കൊടുത്തൊരു പ്രത്യേകതയാണ്. എന്നാൽ നമുക്ക് ആ പ്രത്യേകത മനസ്സിലാക്കാനോ അത് ഉൾക്കൊണ്ട് അത് പിന്തുടരാനോ നമുക്ക് സാധ്യമാകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭാഷയെ കാര്യമായി സ്നേഹിക്കാനും പിൻപറ്റാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്.